ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഫേസ് പെട്ടെന്ന് തന്നെ ബ്രൈറ്റൻ ചെയ്യാനും ടാനൊക്കെ റിമൂവ് ആവാനും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ടുണ്ടാക്കുന്ന ഒരു ഫേസ് പാക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിനെക്കാട്ടി മുന്നേ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്തിട്ട് കിട്ടുന്ന റിസൾട്ട് പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എനിക്ക് എൻ്റെ മുഖത്ത് നന്നായിട്ട് ടാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഫേസിലേക്ക് അപ്ലൈ ചെയ്തപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വേഗം തന്നെ പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ശരണ്യ എന്നാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് it's me saranyanikhil എന്നാണ് കേട്ടോ. കുറേ ചാനൽ കുറേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി നോക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് വേഗം തന്നെ പോവാം.
നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ Sandalwood പൗഡറാണ്, ചന്ദനത്തിൻ്റെ പൊടിയാണ് നമുക്ക് വേണ്ടത്. ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, നമ്മുടെ ഓൺലൈൻ ഷോപ്പിലൊക്കെ നമുക്കിത് മേടിക്കാൻ പറ്റും കേട്ടോ. അതിലേക്ക് നമുക്കിനി പാലാണ് എടുക്കുന്നത്. പാലൊരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് റോ മിൽക്ക് തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു ഫേസ് പാക്ക് ഇവിടെ തയ്യാറായി. ഇനി നമുക്ക് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Sandalwood പൗഡറാണ്, മിൽക്കാണ് നമ്മൾ ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ പോകുന്നത്. Sandalwood പൗഡർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദനത്തിൻ്റെ പൊടിയും പാലുമാണ്. പാൽ അലർജിയുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ തൈര് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഫേസ് പാക്ക് ഇടാം. ചന്ദനത്തിൻ്റെ പൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനും ടാനും കാര്യങ്ങളൊക്കെ റിമൂവ് ആക്കാനും ഒരുപാട് നല്ലതാണ്. നമുക്ക് ഫേസൊക്കെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ചന്ദനത്തിൻ്റെ പൊടി എന്നുള്ളത്. പിന്നെ മിൽക്കിൻ്റെ പാലിൻ്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ പാല് നമ്മുടെ സ്കിന്ന് നല്ല മോയ്സ്ചറൈസ് ചെയ്തിരിക്കാനും നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ പാലിൻ്റെ ഗുണങ്ങൾ പറയാന്നുണ്ടെങ്കിലും ചന്ദനത്തിൻ്റെ പൊടികളുടെ ഗുണങ്ങൾ പറയുകയാണെങ്കിലും ഒരുപാടുണ്ടാവും. ഈ വീഡിയോ ലെങ്ത് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചാണ് നമ്മളൊരു ഫേസ് പാക്ക് തയ്യാറാക്കുന്നത്. ഫേസ് പാക്ക് തയ്യാറാക്കിയതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. നമ്മുടെ ഫേസിലേക്ക് നമ്മുടെ ടാനും കാര്യങ്ങളൊക്കെ റിമൂവ് ആയി ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനും നമുക്കൊരു ഫേസ് പാക്ക് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് കൂടുതൽ നേരം സംസാരിച്ച് ടൈം കളയുന്നില്ല. നമ്മുടെ ഫേസ് പാക്ക് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്തിട്ട് എത്ര നല്ല റിസൾട്ടാണ് കിട്ടുന്നത് നമുക്ക് ഒരുമിച്ച് തന്നെ കണ്ടു നോക്കി നോക്കാം. അപ്പോൾ വേഗം തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫേസ് പാക്ക്. അപ്പോൾ നമ്മുടെ ഫേസിലേക്ക് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഫേസ് അപ്ലൈ എപ്പോഴും നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ മേക്കപ്പും കാര്യങ്ങളൊന്നും പാടില്ല. നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ക്ലൻസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ തന്നെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാണ് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ്. എൻ്റെ ഫേസിലേക്ക് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു 20 മിനിറ്റ്സ് ഒന്ന് കീപ്പ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ 20 മിനിറ്റ്സ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഫേസ് പാക്ക് നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ടാകും. ഇതേപോലെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കൊരു വെള്ളത്തിൽ നമ്മളിതാ ഒരു പാഡ് മുക്കിയിട്ട് നമ്മൾ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫേസ് നല്ല രീതിയിൽ ബ്രൈറ്റൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ എനിക്ക് ആ നല്ല ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന റിമൂവായി. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫേസ് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഞെട്ടിക്കുന്ന റിസൾട്ട് എന്നൊക്കെ പറയുന്ന രീതിയിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫേസ് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തത്തിലൊക്കെ നമ്മുടെ ഫേസ് പാക്കൊക്കെ ഒന്ന് റിമൂവ് ആക്കാം. ഈ ഒരു സൈഡ് നോക്കിയാൽ നമുക്ക് നേരത്തെ അപ്ലൈ ചെയ്യുന്ന ആ ഭാഗം ഈ ഒരു ഭാഗം തമ്മിൽ എന്തുമാത്രം വ്യത്യാസം വന്നിട്ടുണ്ടെന്ന്. എന്തായാലും ഒരു ഷെയ്ഡെങ്കിലും നമുക്ക് ആ ഒരു ചേഞ്ച് വരാണ്ടിരുന്നിട്ടില്ല. നല്ല രീതിയിൽ തന്നെ ഫേസ് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. ഞാൻ മൊത്തത്തിൽ നമ്മുടെ ഫേസ് പാക്ക് ഒന്ന് റിമൂവ് ആക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്കൊക്കെ ഇത് റിമൂവ് ആക്കി എൻ്റെ ഫേസ് നോക്കിയാൽ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കുക. പാച്ച് ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. എനിക്ക് ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ആയിട്ടൊരു ഫേസ്. എനിക്ക് ഇവിടെയൊക്കെ ഒന്ന് തൊടുമ്പോൾ എന്താ പോലെ നോക്കുമ്പോൾ നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നന്നായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ട്, ചെറുതായിട്ടൊരു ഗ്ലോ വന്ന പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീക്ക്ലി വൺസ് എങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും അടിപൊളിയാണ്. നമ്മുടെ സ്കിന്നിനെ നല്ല രീതിക്ക് തന്നെ ബ്രൈറ്റൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കി നോക്കാം. എന്തായാലും ഒരു 7 ഡേയ്സ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്കുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാതിരിക്കില്ല. അപ്പോൾ നമ്മുടെ ചാനലിൽ ഞാൻ 7 ഡേയ്സ് ഓഫ് ചലഞ്ച് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇടാൻ മറക്കരുത്. ഫേസ് പാക്കിൻ്റെ റിസൾട്ട് അടിപൊളിയല്ലേ? നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഫേസ് ബ്രൈറ്റൻ ചെയ്യാനും പെട്ടെന്നുണ്ടാകുന്ന ഒരു ടാനും കാര്യങ്ങളൊക്കെ റിമൂവ് ആക്കാനും നമുക്ക് ഫേസ് പാക്ക് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി വീഡിയോ വരുന്നവരെ ബൈ.